രൗദ്രതാണ്ഡവം. രചന അവതരണം നന്ദു അച്ചു കൃഷ്ണ. ഓഫീസിലേക്ക് പാഞ്ഞു വന്ന കാർ നിർത്തി പുറത്തേക്കിറങ്ങിയതും സെക്യൂരിറ്റി ഓടി അവനരികിലേക്ക് ചെന്നിരുന്നു. കയ്യിലിരുന്ന കീ അയാൾക്ക് നേരെ എറിഞ്ഞവൻ ലിഫ്റ്റിനടുത്തേക്ക് നടന്നു. ഒന്ന് രണ്ട് നിമിഷം ലിഫ്റ്റിൽ പ്രസ് ചെയ്ത് അത് വരുന്നില്ല എന്ന് കണ്ട് നേരെ സ്റ്റെയറിലേക്ക് പോകാൻ തുടങ്ങിയവനാണ് എന്തോ ഓർത്ത പോലെ തിരിഞ്ഞു വേഗം നടന്നത്. അപ്പോഴേക്കും സെക്യൂരിറ്റി വന്ന് വണ്ടി എടുത്തിരുന്നു. എന്തു പറ്റി സർ? തന്റെ വണ്ടി പോകുന്ന നോക്കി നിൽക്കുന്നവന്റെ അടുത്തേക്ക് ഫ്ലോർ മാനേജർ ഓടിയെത്തി. നത്തിങ് മാത്യു, ഞാൻ മാക്സിമം ഒരു 1 അവറേ ഇവിടെ കാണൂ. അതുകൊണ്ട് എന്റെ വണ്ടി കൊണ്ടുപോയി സെക്യൂരിറ്റിയോട് ഇന്ന് അണ്ടർഗ്രൗണ്ടിൽ ഇടണ്ടാന്ന് പറഞ്ഞേരെ. ഇവിടെ എവിടെയെങ്കിലും ഇട്ടാൽ മതിയെന്ന് പറയും. അല്ലെങ്കിൽ പിന്നെ ഞാൻ തിരിച്ചു വരുമ്പോൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. So ask him to back. ബാക്കിയൊന്നും പറയാതെ അവൻ തിരിഞ്ഞു നടന്നതും മാത്യു കയ്യിലിരുന്ന മൊബൈൽ ഫോൺ ഡയൽ ചെയ്ത് കഴിഞ്ഞിരുന്നു. പറഞ്ഞു പാർത്ഥ, എന്താണ് ലീഡിങ്? ക്യാബിനിലേക്ക് കയറുന്നതിനൊപ്പം ബ്ലേസർ അഴിച്ചുമാറ്റി കസേരയിലേക്കിട്ട് അവൻ ഇരുന്നു. ഒപ്പം അവന് മുന്നിലേക്ക് നീക്കിവെച്ച വാതിൽ തുറന്ന് ഫയൽ നോക്കി ഓരോന്ന് പറഞ്ഞു കൊടുത്തുകൊണ്ട് പാർത്ഥനും. പാർത്ഥ, താൻ ചോദിച്ചതിന് മറുപടി കിട്ടാതെ വന്നതും അവൻ ഫയലിൽ നിന്നും തല ഉയർത്തി മുന്നിൽ നിൽക്കുന്നവനെ നോക്കി. നിനക്ക് ഒരു പ്ലാൻ ബി ഉണ്ടെന്നറിയാമായിരുന്നു, പക്ഷെ പ്ലാൻ സി അത് നീ പറഞ്ഞില്ലല്ലോ വംശി. തന്റെ കണ്ണിലേക്ക് നോക്കി ചോദിക്കുന്നവന് തിരിച്ചൊരു പുഞ്ചിരിയായിരുന്നു വംശി മറുപടിയായി നൽകിയത്. നിന്ന് ചിരിക്കാതെ കാര്യം പറയുന്നുണ്ടോടാ? അങ്ങനെ ചോദിച്ചാൽ ആൽഫബറ്റ്സിൽ ഇനിയും അക്ഷരങ്ങൾ ഉണ്ടല്ലോ പാർത്ഥ, തീരുന്നില്ലല്ലോ. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ പിന്നെയും ഫയലിലേക്ക് തല കുമ്പിട്ടതും അവൻ പറഞ്ഞ കാര്യത്തെപ്പറ്റി ചിന്തിക്കുകയായിരുന്നു പാർത്ഥൻ. ഇത്തിരി നേരമെടുത്തതും പാർത്ഥൻ കണ്ണു വിടർന്ന് തലയിൽ 1000 നക്ഷത്രങ്ങൾ ഒരുമിച്ച് പൂത്ത പോലെ ഒരു വെളിച്ചം കയറി. എടാ, അതിന്റെ അർത്ഥം നീ കുറെയൊക്കെ മനസ്സിൽ കണ്ടിരുന്നു എന്നല്ലേ? കാണാതെ തരമില്ലല്ലോ പാർത്ഥ. കാരണം മുന്നിൽ നിൽക്കുന്നത് പരമേശ്വര മേനോനല്ലേ. അപ്പൊ പിന്നെ തോൽക്കാതിരിക്കാനുള്ള എല്ലാ മാർഗങ്ങളും ഞാൻ തേടണ്ടേ? എന്നിട്ട് പിന്നെ എന്തിനാടാ ആ കോൺട്രാക്ട് പോയപ്പോൾ നീ ഇത്രയും ഡെസ്പായത്? അതുപോലെ അന്ന് നിന്റെ അച്ഛൻ ഇക്കണ്ട ഷോ ഒക്കെ നടത്തി ഒച്ചയെടുത്തപ്പോൾ നീ എന്തിനാടാ തോറ്റവനെ പോലെ തലയും താഴ്ത്തി നിന്നത്? അപ്പോഴേ ഇതൊക്കെ നിന്റെ കാൽക്കുലേഷനിൽ ഉള്ളതായിരുന്നെങ്കിൽ ധൈര്യമായിട്ട് പറഞ്ഞുകൂടായിരുന്നോ, ഇതില്ലെങ്കിൽ മറ്റൊന്ന് നീ ക്രാക്ക് ചെയ്തിട്ടുണ്ടെന്ന്? അന്നത്തെ സാഹചര്യം അതിനൊന്നും എന്നെ അനുവദിക്കില്ലായിരുന്നു. ഇപ്പോൾ ഈ കിട്ടിയ പ്രോജക്റ്റ് പോലും ഇന്ന് രാവിലെയാണ് 100% കൺഫേമായി സൈൻ ചെയ്തത്. അതുപോലെ തന്നെ ഇനിയും 3 പ്രോജക്റ്റ് ഷുവറാണ്. എന്നാലും സൈൻ ചെയ്യണവരെ ഒന്നും പറയാൻ പാടില്ലല്ലോ. ആൻഡ് എബോ ഓൾ this, അവൻ മുന്നിൽ നിന്ന് ഫയൽ അടച്ചിട്ട് കസേരയിൽ നിന്നും എഴുന്നേറ്റ് കൈ രണ്ടും ടേബിളിന് മുകളിൽ കുത്തി തല അല്പം മുന്നോട്ടാക്കി പാർത്ഥന്റെ കണ്ണിലേക്കൊന്ന് നോക്കി.
ഒരു തവണയും എന്നെ കഴിവില്ലാത്തവൻ എന്ന് പറഞ്ഞ് മിസ്റ്റർ പരമേശ്വരൻ ആക്ഷേപിക്കുമ്പോൾ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അയാൾ അയാളുടെ ഐഡിയ തന്നെയാണ് ചോദ്യം ചെയ്യുന്നത്. എന്തോ എനിക്കിഷ്ടമാണ് അയാൾ സ്വയം തോൽക്കുന്ന പോലെ ഇങ്ങനെ ഓരോന്നൊക്കെ പറയുന്നത്. വല്ലാത്തൊരു പുച്ഛത്തോടെ ചിറി കൂട്ടി പറയുന്നവന്റെ വാക്കുകളിൽ ഒളിഞ്ഞിരിക്കുന്ന സ്വന്തം അച്ഛനോടുള്ള ദേഷ്യം അവന് മനസ്സിലാവുന്നുണ്ടായിരുന്നു. എന്തായാലും ഈ കോൺട്രാക്ട് കിട്ടിയ കാര്യം ഇപ്പോൾ അവിടെ അറിഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഒരു ഫോൺ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് പാർത്ഥ. പറഞ്ഞു തീരുന്നതിന് മുന്നേ തന്നെ വംശിയുടെ പേഴ്സണൽ ഫോൺ റിങ് ചെയ്ത് കഴിഞ്ഞിരുന്നു. സാധാരണ ഇതുപോലെയുള്ള ഒരവസരത്തിലായിരുന്നെങ്കിൽ വംശി ഫോൺ കൈകൊണ്ട് പോലും തൊടില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ പ്രതീക്ഷിക്കാൻ മറ്റൊരു വിളി കൂടിയുണ്ട്. ഇറങ്ങും മുന്നേ ലാൻഡ് ഫോണിന്റെ സൈഡിലുള്ള ലൈബ്രറിയിൽ നമ്പർ എഴുതി വെച്ചിട്ടാണ് വന്നത്. താൻ ഇറങ്ങിയതിന് പിന്നാലെ ഓടിപ്പോയത് നോക്കുന്നവളെ വണ്ടി എടുക്കുന്നതിന് മുന്നേ പിന്തിരിഞ്ഞുള്ള ഓട്ടത്തിൽ കണ്ടതാണ്. ഒരു പക്ഷേ അവൾ എന്തെങ്കിലും ആവശ്യത്തിന് വിളിക്കുകയാണോ എന്നുള്ള ഒരൊറ്റ ചിന്തയിൽ അവൻ ഫോൺ കയ്യിലെടുത്ത് നോക്കിയതും ആളെ മനസ്സിലായ നിമിഷം അവൻ ഫോൺ കട്ട് ചെയ്തു. അതേസമയം ഏത് നിമിഷവും സ്വന്തം അച്ഛൻ ഫോൺ വിളിക്കും എന്ന് അറിവുണ്ടായിട്ട് പോലും വന്ന ഒരു റിങ് പൂർത്തിയാക്കും മുന്നേ ചാടിയെടുക്കുന്നവനെ ആ നേരം അല്പം സംശയത്തോടെയാണ് പാർത്ഥൻ നോക്കിയത്. വാട്ട്? തന്റെ നേരെ സംശയത്തോടെ നോക്കുന്നതിനെ കണ്ട് വംശി ഒറ്റ നിമിഷം കൊണ്ട് ടിപ്പിക്കൽ വംശിയായി. അതാണ് എനിക്കും അറിയേണ്ടത്. പാർത്ഥൻ അവന്റെ കണ്ണിലേക്ക് നോക്കിയതും പുറത്തേക്ക് വരാതെ ചിരിയെ മറച്ചു പിടിച്ചുകൊണ്ട് അവൻ വേഗം പോയി കസേരയിലേക്ക് ഇരുന്നു. നിനക്കിപ്പോൾ എന്താ അറിയണ്ടേ? കുറച്ചു മുന്നേ അടച്ച ഫയൽ തുറന്നുകൊണ്ട് അവൻ പിന്നെയും തിരക്കി. ഏതെങ്കിലും ഒരു ഫോൺ കോൾ വരുമ്പോൾ ഇത്രയും ധൃതി പിടിച്ച് നോക്കാൻ ആരാണെന്ന് കരുതിയാ നീ ഫോൺ കയ്യിലേക്കെടുത്തത്? അങ്ങനെ ആരുമില്ല. ആദ്യമായി അവന്റെ കണ്ണിലേക്ക് നോക്കാതെ വംശി മറുപടി നൽകി. ആരുമില്ലാഞ്ഞിട്ടാണോ ഈ വെപ്രാളമൊക്കെ? വിടാൻ ഉദ്ദേശമില്ലാത്ത പോലെ പാർത്ഥൻ പിന്നെയും ചോദിച്ചതും വംശി സ്ഥായിയായ കലിപ്പിട്ടുകൊണ്ട് അവനെ പൂർണ്ണമായും അവഗണിച്ചു. നടക്കട്ടെ നടക്കട്ടെ, ഞാൻ കണ്ടുപിടിച്ചോളാം. ഓ പിന്നെ നീ കുറെ കണ്ടുപിടിക്കും. അവിടെ ഒരുത്തി ആകെ ചതഞ്ഞു വാരി ഇരിപ്പുണ്ട്. അവൾക്കെന്തെങ്കിലും ആയോ എന്നുള്ള ഭയത്തിലാണ് ഫോൺ എടുത്തത്. അതൊക്കെ എങ്ങനെ ഇവനോടൊന്ന് പറയും? അല്ലെങ്കിൽ തന്നെ അവൾക്കെന്തായാലും ആയാൽ എനിക്കെന്താ? ഒറ്റ നിമിഷം കൊണ്ട് രണ്ടു തരത്തിലും ചിന്തിക്കുന്നതിന്റെ മനസ്സ് പിടിവലിയിൽ മുറുകി വലയുമ്പോൾ അവിടെ ഒരാൾ വംശിയുടെ മാറ്റങ്ങൾ അളക്കുന്ന തിരക്കിലായിരുന്നു. ഇതിപ്പോ ഫോൺ നമ്പർ എഴുതി തന്നിട്ടുണ്ടെങ്കിൽ വിളിക്കാനായിരിക്കില്ലേ?
ഇനിയിപ്പോൾ വിളിച്ചാൽ തിരക്കാണെങ്കിൽ ദേഷ്യപ്പെടുമോ? അല്ല, അങ്ങനെ ദേഷ്യപ്പെടാണെങ്കിൽ ദേഷ്യപ്പെട്ടെ, തിരിച്ച് ഞാനും ദേഷ്യപ്പെടും. അല്ല പിന്നെ. അവസാനം രണ്ടും കൽപ്പിച്ച് വംശിയുടെ ഫോണിലേക്ക് വീട്ടിൽ നിന്നും റിങ് പോയി. ആ നേരം പാർത്ഥനോട് മറ്റൊരു പ്രോജക്റ്റിനെ പറ്റി സംസാരിക്കുകയായിരുന്നു വംശിയും. ആ നേരത്താണ് ഫോൺ വൈബ്രേറ്റ് ചെയ്യുന്നത്. ഒരേപോലെ വംശിയുടെയും പാർത്ഥന്റെയും കണ്ണുകൾ ഫോൺ തേടിപ്പോയി. സാധാരണ ഡിസ്കഷൻ സമയത്ത് സൈലന്റിലായിരിക്കുന്ന ഫോൺ റിങ് ചെയ്യുന്ന കണ്ട ഞെട്ടലിലായിരുന്നു പാർത്ഥനെങ്കിൽ ഹോം എന്ന് കണ്ട് ചാടിയെടുക്കുകയായിരുന്നു വംശി ആ നേരത്തിൽ. എന്താടി? ഒരു ഹലോയോ ഹായോ ഒന്നും പറയാതെ പെട്ടെന്നുള്ള ആ ചോദ്യത്തിൽ ഫോൺ വിളിച്ചവൾ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി. ഏതാണ്ട് അതേ ഞെട്ടലായിരുന്നു പാർത്ഥനിലും ആ നിമിഷം. ഒന്നാമത് ഡിസ്കഷനിടയിൽ ഫോൺ ചിലച്ചു. ചിലച്ചതോ പോട്ടെ, ആദ്യത്തെ റിങ്ങിൽ കയറി തന്നെ അവൻ ഫോണും എടുത്തു. എടുത്തതോ എടുത്തു. ഇപ്പോ ദാ അടുത്ത അലറൽ. എന്റെ ഭഗവാനെ, എന്തുവാ ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ആകെ ഒരു വേവുവെപ്രാളത്തോടെയാണ് പാർത്ഥൻ അവനെ തന്നെ നോക്കി നിന്നത്. അതേസമയം ഫോൺ വിളിച്ചവളും വെപ്രാളം ചെറുതൊന്നുമായിരുന്നില്ല. അവൻ ഫോൺ എടുക്കുമ്പോൾ പറയാൻ കരുതി വെച്ചിരുന്നതൊക്കെ അവന്റെ ആ ഒരൊറ്റ ചോദ്യത്തിൽ ആവിയായി പോയ പോലെയായിരുന്നു അവൾക്ക്. ഫോൺ വിളിച്ചിട്ട് മിണ്ടാതിരിക്കാനാണോടി നീ ഇപ്പൊ ഇത്രയും ധൃതിപ്പെട്ട് എന്നെ വിളിച്ചത്? അടുത്ത അലർച്ച കേട്ടതും പെണ്ണിന്റെ ഞെട്ടലിൽ കയ്യിൽ നിന്നും റിസീവർ താഴേക്ക് വീണുപോയി. എന്തോ ശടപടയെന്നുള്ള ശബ്ദവും ഒപ്പം ഫോൺ കട്ടാവുകയും കൂടി ചെയ്തതല്ല, അതുവരെ ഉണ്ടായിരുന്ന തമാശ വിട്ട് വംശിയുടെ മുഖം വലിഞ്ഞു മുറുകി. കയ്യിലുള്ള ഫോൺ കട്ടായി എന്ന് ഒരിക്കൽ കൂടി ഉറപ്പിച്ചപ്പോൾ തന്നെ വീട്ടിലെ നമ്പറിലേക്ക് ഡയൽ ചെയ്തെങ്കിലും അത് എൻഗേജ്ഡായ ശബ്ദമാണ് കേട്ടത്. കട്ടാക്കി തുടർച്ചയായി 2-3 തവണ വിളിച്ചിട്ടും അവൾ ഫോൺ എടുക്കുന്നില്ല എന്ന് കണ്ടതും അവൻ കസേരയിൽ നിന്നും ചാടി എഴുന്നേറ്റ് പുറത്തേക്ക് പോകാനായി തുടങ്ങുമ്പോഴാണ് അവന്റെ ഫോൺ പിന്നെയും റിങ് ചെയ്യുന്നത്. ഓരുടെ നായരുടെ അടുത്ത് പോയതടി പുല്ലേ. അറ്റൻഡ് ചെയ്ത് ചെവിയിലേക്ക് വെക്കും മുന്നേ തന്നെ അവളെ ചീത്ത പറഞ്ഞാണ് വംശി തുടങ്ങിയത്. പെണ്ണൊന്ന് ഞെട്ടി. പിന്നെ ദേഷ്യം വന്നു. അതെ, ഞാൻ ആരുടെയും നായരുടെയും നാട്ടാരുടെയും അടുത്തൊന്നും പോയതല്ല. റിസീവർ താഴെ വീണപ്പോൾ ഫോൺ വലിഞ്ഞു. അപ്പൊ വയറ് വിട്ടുപോയി. അതൊന്ന് കുത്തി നേരെയാക്കുന്ന സമയമായിട്ടുള്ളൂ. തന്നെ ചീത്ത പറഞ്ഞതിന്റെ ദേഷ്യം മുഴുവൻ കാണിച്ചുകൊണ്ട് അവൾ കസേരയിലേക്ക് നേരെ ഇരുന്ന് പറഞ്ഞതും വംശി സമാധാനത്തോടെ മുന്നിലെ കസേരയിലേക്ക് തന്നെ ഇരുന്നു. ഓ ശരി, അല്ല അമ്മ മഹാറാണി എന്താ ഇപ്പൊ ഇങ്ങോട്ട് വിളിച്ചത്? ദേ വിച്ചേട്ടാ, നിങ്ങളോട് ഞാൻ 1000 തവണ പറഞ്ഞിട്ടുണ്ട് എന്നെ ഈ ആവശ്യമില്ലാത്ത പേരൊന്നും വിളിക്കരുതെന്ന്. ഇത്തിരി മുന്നേ പരിഭവം പോലെ കാര്യം പറഞ്ഞവളുടെ ശബ്ദം ഒറ്റ നിമിഷം കൊണ്ടാണ് ദേഷ്യത്തിലേക്ക് വഴിമാറിയത്. അതങ്ങനെ തന്നെ ആവാൻ വേണ്ടിയാണ് മനഃപൂർവ്വം അവളെ ഈ ദേഷ്യം പിടിപ്പിക്കാൻ അവനത് പറഞ്ഞത്. പെണ്ണിന്റെ കൂടെയുള്ള സഹവാസത്തിൽ നിന്ന് തന്നെ പലപ്പോഴും മനസ്സിലായിട്ടുള്ളതാണ് അവളെ ഇങ്ങനെയൊക്കെ വിളിക്കുന്നത് ഭയങ്കര ദേഷ്യമാണെന്ന്. അപ്പൊ പിന്നെ മനഃപൂർവ്വം അവളെ ഇങ്ങനെ വിളിച്ചെങ്കിൽ അവൾ ശരിയാക്കില്ലേ?
ആ ഒരു ചിന്തയോടെ തല ചെയറിലേക്ക് മുട്ടിച്ചവൻ വളരെ നേർമയായി ചിരിച്ചതും അവന്റെ മാറുന്ന ഭാവങ്ങളോരോന്നും കൗതുകത്തോടെ നോക്കിക്കാണുകയായിരുന്നു പാർത്ഥൻ. എങ്കിൽ ശരി, അമ്മ മഹാറാണി എന്ന് വിളിക്കുന്നില്ല, വൈകുണ്ഠത്തിലെ കൊച്ചമ്മ എന്ന് വിളിച്ചാലോ? എടോ മനുഷ്യ, തന്നെ തന്നെ ഞാനങ്ങ് തല്ലിക്കൊല്ലട്ടെ. ദേഷ്യത്തോടെ പറയുന്നതിനൊപ്പം തന്നെ അവള് ഫോൺ കട്ട് ചെയ്തു. അതിന്റെ ശബ്ദം ഫോണിലൂടെ അറിഞ്ഞ വംശി പെട്ടെന്ന് മൊബൈൽ നീക്കി പിടിച്ചു. അപ്പോ എവിടെയാ പാർത്ഥ നമ്മൾ പറഞ്ഞു നിർത്തിയത്? ഒരു ഭാവമാറ്റവുമില്ലാതെ ഇത്രയും നേരം നോക്കിയിരുന്ന ഫയൽ കയ്യിലെത്തിപ്പിടിച്ച് മുന്നിലേക്ക് വെച്ചുകൊണ്ടവൻ പാർത്ഥനോട് ചോദിച്ചതും ഇവൻ എന്താ അന്യൻ കളിക്കുകയാണോ എന്നുള്ള ഭാവത്തിൽ പാർത്ഥൻ അവനെ ഒന്ന് രൂക്ഷമായി നോക്കി. വാട്ട്? എന്ത് വാട്ട്? ഇത്രയും നേരം നീ ആരോടാ ഈ അങ്കം വെട്ടിക്കൊണ്ടിരുന്നത്? അറിയുന്ന ഉത്തരങ്ങൾ പിന്നെയും ആവർത്തിക്കണോ പാർത്ഥ? ആവർത്തിക്കണം, ആവർത്തിക്കണം, ഒരു 100 തവണ ആവർത്തിക്കണം. പ്രത്യേകിച്ചും ഇപ്പുറം നിൽക്കുന്നത് നീയാകുമ്പോൾ ആവർത്തിക്കാതെ തരമില്ലല്ലോ. അപ്പൊ പറടാ, ആരോടാ നീ ഇത്രയും നേരവും സംസാരിച്ചത്? നിനക്ക് ആരാന്നാ തോന്നിയേ? എന്റെ തോന്നൽ അവിടെ നിക്കട്ടെ, ഇത് നീ പറയും. പറയും മുന്നേ നിന്റെ തോന്നൽ പറയടാ. വംശിയും ഒട്ടും വിട്ടുകൊടുത്തില്ല. എനിക്ക് സിദ്ധിയാന്നാ തോന്നിയത്. വാശി പിടിക്കുന്നവന്റെ മുന്നിൽ സ്വയം തോറ്റുകൊണ്ട് പാർത്ഥൻ കേറി പറഞ്ഞു. അപ്പോ നിനക്കറിയാം, പിന്നെന്തിനാടാ ഈ ചോദ്യം? ഫയലിൽ നിന്ന് തല പൊക്കാതെ അവൻ ചോദിക്കുമ്പോൾ ആ ചുണ്ടിലെ പുഞ്ചിരി പാർത്ഥൻ ശരിക്കും പറഞ്ഞാൽ കണ്ടില്ല. നിങ്ങൾ തമ്മിൽ വഴക്കൊന്നുമില്ലല്ലോ അല്ലേ? അതായിരുന്നു ശരിക്കും പറഞ്ഞാൽ പാർത്ഥന്റെ പേടി. അത് മനസ്സിലായതുകൊണ്ടോ എന്തോ വംശി പാർത്ഥനെ നോക്കി കുഞ്ഞൊരു പുഞ്ചിരിയോടെ ഇരു കണ്ണുകളും ചിമ്മി. അതോടെ പാർത്ഥനും സമാധാനമായി. അപ്പോഴാണ് പിന്നെയും വംശിയുടെ ഫോൺ റിങ് ചെയ്തത്. ഇവിടെ ആരുമില്ല. എടുത്ത് എന്തെങ്കിലും ചോദിക്കാൻ തുടങ്ങും മുന്നേ തന്നെ അവളുടെ ശബ്ദം എത്തി. ആരുമില്ലേ? കുറുപ്പേട്ടൻ എവിടെ പോയി? അവൻ പിരണ്ട് ചാടി എഴുന്നേറ്റു. ഒപ്പം പോവുകയാണെന്ന് പാർത്ഥനോട് കൈകൊണ്ട് കാണിച്ചുകൊണ്ട് വംശി ക്യാബിൻ തുറന്നിറങ്ങി. വംശി, അപ്പൊ ഇതിന്റെ ബാക്കി ഡിസ്കഷൻ പിന്നെ എന്ന് കൈ കാണിച്ച് അവൻ അപ്പോഴേക്കും ലിഫ്റ്റിലേക്ക് നടന്നിരുന്നു. അത് പിന്നെ കുറുപ്പേട്ടൻ ഇവിടെ ഉണ്ട്. പയ്യെയാണ് പറയുന്നത്. അവൻ വഴക്ക് പറയുമോ എന്നുള്ള ഭയമാണ് മുന്നിട്ട് നിൽക്കുന്നത്. ധാത്രി, ഞാൻ ലിഫ്റ്റിലേക്ക് കയറുക. ചിലപ്പോൾ ഫോൺ കണക്ഷൻ പോകും, കട്ട് ചെയ്യേണ്ട. പെണ്ണ് മൂളിയതും അവൻ അകത്തേക്ക് കയറി. ആ പറഞ്ഞോ. ലിഫ്റ്റിൽ നിന്നിറങ്ങി വരുന്നവനെ കണ്ടതും മാത്യു കാറിന്റെ കീയുമായി ഓടിച്ചെന്നു. അല്ല, അത് ഞാൻ.
കുറുപ്പേട്ടൻ പുറത്തുള്ളപ്പോ നീ എങ്ങനെയാടി ഒറ്റയ്ക്കാവുന്നേ? സീറ്റ് ബെൽറ്റ് ഇടും വഴി അവൻ ചോദിച്ചതും പെണ്ണ് പിന്നെയും മൗനമായി. ധാത്രി വരുവോ വിച്ചേട്ടാ? ചോദിക്കുമ്പോ ശബ്ദം അത്രയും താഴ്ന്നു പോയിരുന്നു പെണ്ണിന്റെ. പക്ഷെ അത് കേട്ടവന്റെ മുഖം പൂനിലാവ് പോലെ അങ്ങ് തെളിഞ്ഞു. ഞാനിവിടെ ജോലി ചെയ്യാൻ വന്നതാണ്, അല്ലാതെ. പുഞ്ചിരി മായ തന്നെ അവൻ ഇത്തിരി ഗൗരവത്തിൽ പറഞ്ഞതും പെണ്ണിന്റെ മുഖം മാറി. എങ്കി വിച്ചേട്ടൻ ജോലി ചെയ്തോ, ഞാൻ വെക്കുക. അവളുടെ ശബ്ദം മാറിയതും അവന്റെ ആ പുഞ്ചിരി മുഖമാകെ പടർന്നു. പെണ്ണ് പിണങ്ങിയിട്ടാണ്. നിന്നോട് ഞാൻ എന്നെ ഫോൺ വെക്കാൻ പറഞ്ഞോ? അവൾ ഫോൺ വെക്കുന്നു തോന്നിയതും ചെക്കൻ പിന്നെയും ശബ്ദമുയർത്തി. ഷെടാ, ഇതിപ്പോ അറിഞ്ഞോണ്ട് പുലിമടയിൽ കയറിയ പോലെ പെണ്ണ് ഫോണും കയ്യിൽ പിടിച്ച് അങ്ങനെ തന്നെ അങ്ങ് നിന്നു. അപ്പോൾ എന്നെ കേൾക്കുകയും വായിക്കുകയും ചെയ്യുന്ന എൻ്റെ കൂട്ടുകാർക്ക് കഥ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.